നമസ്കാരം. കേരളത്തിലെ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്നലെ ബി ജെ പി പ്രഖ്യാപിച്ചത്. അതിൽ പത്തനംതിട്ടയിൽ വലിയ ട്വിസ്റ്റാണ് ഉണ്ടായത്. എല്ലാവരും പ്രതീക്ഷിച്ചത് പി സി ജോർജ് തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നാണ്. പക്ഷേ അവിടെ അനിൽ ആന്റണിയാണ് മത്സരിക്കുക. അതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും വാർത്തകളുമൊക്കെ തുടരുകയാണ്. അതിനിടയിൽ കാസർഗോഡ് പി കെ കൃഷ്ണദാസ് സീറ്റ് പ്രതീക്ഷിച്ചിരുന്നതായുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നു. അവിടെ എം എൽ അശ്വനി എന്ന മഹിളാ കോൺഗ്രസിൻ്റെ നേതാവാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അവസാന നിമിഷം വരെ ഉയർന്നു വന്നിരുന്ന ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ ഭാരവാഹിയുമായ പി കെ കൃഷ്ണദാസിനെ തള്ളി പുതുമുഖത്തെ കളത്തിൽ ഇറക്കി കാസർഗോഡ് മണ്ഡലത്തിൽ നില മെച്ചപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ബി ജെ പി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ. കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായി താഴെത്തട്ടിൽ നിന്നും ബി ജെ പി നേതൃത്വം ശേഖരിച്ചത് മൂന്ന് പേരുകളായിരുന്നു. പി കെ കൃഷ്ണദാസ്, നിലവിലുള്ള ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ, എം എൽ അശ്വനി എന്നിവരായിരുന്നു പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ചത്. പി കെ കൃഷ്ണദാസ് തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന് പാർട്ടി ഘടകങ്ങളും മുന്നണിയുടെ കാസർഗോഡ് നേതൃത്വവും ഏറെക്കുറെ ഉറപ്പിച്ചതാണ്. അവസാന നിമിഷം എന്താണ് സംഭവിച്ചത് എന്ന് നേതാക്കൾക്കും വലിയ നിശ്ചയമില്ല. ബി ജെ പി ദേശീയ നേതാവും തീപ്പൊരി പ്രസംഗകയുമായ ശോഭാ സുരേന്ദ്രനെ കാസർഗോഡ് മത്സരിപ്പിക്കണമെന്ന് പാർട്ടിയുടെ കാസർഗോഡ് മഞ്ചേശ്വരം അസംബ്ലി മണ്ഡലത്തിലെ നിരവധി പാർട്ടി ഘടകങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് ബി ജെ പി നേതൃത്വം ചെറുപ്പക്കാരിയും നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പുതുമുഖവുമായ എം എൽ അശ്വിനിയെ കളത്തിലിറക്കാൻ തീരുമാനിച്ചത്. ദേശീയതലത്തിൽ മഹിളാ മോർച്ചയുടെ അതിശക്തയായ പ്രവർത്തകയാണ് അശ്വിനി. ബി ജെ പിയുടെയും എൻ ഡി എ ഘടകകക്ഷികളുടെയും യുവനിരയ്ക്ക് കൂടുതൽ സ്വീകാര്യയാകും ഇവർ എന്നാണ് സൂചനകൾ. യുവമോർച്ച പ്രവർത്തകരും മഹിളാ മോർച്ച പ്രവർത്തകരും അശ്വിനിക്ക് വേണ്ടി ആവേശത്തോടെ രംഗത്തിറങ്ങും എന്നാണ് പാർട്ടി നേതൃത്വവും കണക്കുകൂട്ടുന്നത്. മുതിർന്ന നേതാക്കളെ മുഴുവൻ തടഞ്ഞുകൊണ്ടുള്ള ഈ നീക്കം എൻ ഡി എ മുന്നണിക്ക് ഗുണം ചെയ്തേക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രവീശതന്ത്രി കുണ്ടാറിന് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടാണ് കിട്ടിയത്. U D F M P Rajmohan Unnithan നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി സതീഷ് ചന്ദ്രൻ നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടും നേടിയിരുന്നു.